കോടികളുടെ അഴിമതിയും തട്ടിപ്പുമാണ് ഇന്ന് രാവിലെ rameshchennithala പുറത്തുവിട്ടത്. സംസ്ഥാനത്തെ കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകാനുള്ള കേന്ദ്ര പദ്ധതിയായ പി എം കുസും പദ്ധതി കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണെന്നാണ് rameshchennithala അക്കമിട്ട് തെളിവുകൾ നിരത്തി പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതിയിൽ നൂറ് കോടിയിൽ പരം രൂപയുടെ ക്രമക്കേടാണ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചത്. പമ്പുകൾ സ്ഥാപിക്കാനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് റേറ്റിൻ്റെ ഇരട്ടിയിലേറെ റേറ്റിനാണ് കേരളത്തിൽ ടെൻഡർ നൽകിയത്. അറുപത് ശതമാനം മുതൽ നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനം വരെ റേറ്റ് വർധനയാണ് ഉണ്ടായത്. ഇത് മൊത്തം ഇടപാടിൽ ഏതാണ്ട് നൂറ് കോടി രൂപയുടെ വ്യത്യാസമാണ് വരുത്തിയിരിക്കുന്നത്. അഞ്ച് കോടി രൂപ വരെ മാത്രം ടെൻഡർ വിളിക്കാൻ അനുമതിയുള്ള anart സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത് മുതൽ ക്രമക്കേടുകൾ ആരംഭിക്കുന്നു. സർക്കാരിൻ്റെ രേഖാമൂലമായ അനുമതിയില്ലാതെ എങ്ങനെയാണ് ഇത്രയും ഉയർന്ന തുകയ്ക്ക് ടെൻഡർ വിളിക്കാൻ സാധിക്കുന്നത്? തൻ്റെ അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്യാൻ anart സിഇഒയ്ക്ക് ധൈര്യം ലഭിച്ചത് ആരുടെ പിന്തുണയിലാണ്? വൈദ്യുതി മന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഇത്തരമൊരു കാര്യം ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പറ്റുമോ? അതിന് ധൈര്യമുണ്ടോ? ഒരു സംശയം വേണ്ട, ഇത് വൈദ്യുത മന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടി നടന്ന ഒരഴിമതിയാണ്. ട്രേഡിംഗ് ഇല്ലാത്ത കമ്പനികൾക്കുൾപ്പെടെ ഉയർന്ന തുകയിൽ കോൺട്രാക്റ്റ് നൽകി വൻ വെട്ടിപ്പാണ് നടക്കുന്നത്. എവിടെ തൊട്ടാലും അഴിമതി എന്ന നിലയിലേക്ക് വൈദ്യുതി ബോർഡ് മാറിയിരിക്കുന്നു. എങ്ങനെ പോയാലും എനിക്കും കിട്ടണം പണം. ചെന്നിത്തല ചൂണ്ടിക്കാട്ടുന്ന ക്രമക്കേടുകളിലൊന്ന്, അഞ്ച് കോടി രൂപയ്ക്ക് മാത്രം ടെൻഡർ വിളിക്കാൻ അധികാരമുള്ള anart സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ടെൻഡർ വിളിച്ചു. രണ്ട്, ആദ്യ ടെൻഡറിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് നിരക്കിൽ നിന്ന് അധികം വ്യത്യാസമില്ലാതെ നിരക്ക് സമർപ്പിച്ച കമ്പനിയെ നീക്കം ചെയ്ത് വീണ്ടും ബിഡ് നടത്താൻ തീരുമാനിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ആദ്യ ടെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തിന് ക്ഷണിച്ചു. പതിമൂന്ന് കമ്പനികളാണ് അതിൽ പങ്കെടുത്തത്. ഇതിൽ യോഗ്യരായ ടെക്നിക്കൽ ബിഡ് സമർപ്പിച്ച ആറ് കമ്പനികളുടെ ഫിനാൻസ് ബിഡ് ഓപ്പൺ ചെയ്തു. ഇതിൽ അതിഥി solar എന്ന കമ്പനിയാണ് ഏറ്റവും കുറഞ്ഞ തുക രേഖപ്പെടുത്തിയിരുന്നത്. ഇവർ വച്ച ടെൻഡർ പ്രകാരമുള്ള തുക കേന്ദ്ര സർക്കാർ തീരുമാനിച്ച തുകയായ കിലോ വാട്ടിന് ഒന്നിന് ജി എസ് ടി അടക്കം അൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടിൽ നിന്ന് ഏതാണ്ട് പതിനാറായിരം രൂപയുടെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുറഞ്ഞ തുക ടെൻഡർ ചെയ്ത ഈ കമ്പനി മെയിൽ മുഖേന അവരെ ഇതിൽ പരിഗണിക്കേണ്ടതില്ലെന്ന് അറിയിച്ചതായി ഡിസംബർ മൂന്നിന് anart സിഇഒ ഫയലിൽ രേഖപ്പെടുത്തി. എന്നാൽ ഇത് സംബന്ധിച്ച മെയിലിൻ്റെ പകർപ്പ് ഫയലിൽ രേഖകളിലില്ല. അതായത് ഈ കമ്പനി സ്വയം ഒഴിവായെന്ന് പറഞ്ഞോ എന്ന കാര്യത്തിൽ വേണ്ട രേഖകൾ സിഇഒ ഹാജരാക്കിയിട്ടില്ല. അതിനുശേഷം യോഗ്യരായ ആറ് കമ്പനികളെയും പങ്കെടുപ്പിച്ച് ഡിസംബർ ആറിന് ANERT C E O online meeting സംഘടിപ്പിച്ചു. ഈ മീറ്റിംഗിൽ ടെൻഡർ ക്യാൻസൽ ചെയ്ത് റീടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചു. അതിന് ചില ഉടായ്പകൾ യോഗത്തിൽ പറഞ്ഞു. അതായത് യോഗ്യരായ കമ്പനികളുടെ എണ്ണത്തിലുള്ള കുറവും രേഖപ്പെടുത്തിയ തുക കൂടുതലും പദ്ധതിയെ ബാധിക്കും. നബാർഡിൻ്റെ വായ്പ തിരിച്ചടവ് കാലാവധി ഇത് കാരണം നീളുന്നത് കർഷകരെ ബാധിക്കുമെന്നൊക്കെയാണ് anart സിഇഒ യോഗത്തിൽ പറഞ്ഞത്.
റീടെൻഡറിൽ എട്ട് കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത്. റീടെൻഡറിൽ ബെഞ്ച് മാർക്ക് തുകയേക്കാൾ ഇരട്ടിയിലേറെ തുകയാണ് കമ്പനികൾ കോട്ട് ചെയ്തത്. ഇതിൽ ഒരു കമ്പനിക്ക് ഈ ടെൻഡർ തുറന്ന ശേഷം മാറ്റങ്ങൾ വരുത്താൻ അനുവദിക്കുകയും ചെയ്തു. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ടെൻഡർ വിളിച്ചിട്ട് ടെൻഡർ പൊട്ടിച്ചിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്താൻ അനുവാദം കൊടുക്കുന്നത്. ടെക്നിക്കൽ ഗ്രേഡിങ്ങിൽ പുറത്തായ കമ്പനികൾക്ക് വരെ കരാർ നൽകി. solar പ്ലാന്റിനായി സംസ്ഥാനത്തിന് ഒരു അടിസ്ഥാന വില നിശ്ചയിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിമൂന്നിന് ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ നടന്ന anart എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അനുമതി നൽകിയിരുന്നു. ഇതിനായി ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ anart എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഈ തീരുമാനം ഇതുവരെയും anart സിഇഒ നടപ്പിലാക്കിയിട്ടില്ല. ഈ കമ്മിറ്റി അടിസ്ഥാന വില നിശ്ചയിച്ചിരുന്നുവെങ്കിൽ anart മുഖേന കേരളത്തിൽ നടപ്പാക്കുന്ന എല്ലാ സൗരോർജ്ജ പദ്ധതികൾക്കും ഈ ഏകീകൃത റേറ്റ് നിലവിൽ വരുമായിരുന്നു. നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റും വഴി നടപ്പാക്കുന്ന പദ്ധതിക്ക് ഏകീകൃത റേറ്റല്ല, പല റേറ്റുകളാണ്, അവർക്ക് തോന്നിയ റേറ്റുകളാണ് വാങ്ങുന്നത്. ഇതുവഴി ഉണ്ടാകുന്ന വൻ അഴിമതിയും തടയാൻ സാധിക്കുമായിരുന്നു. ടെൻഡർ ഫയലുകൾ ഫിനാൻസ് പർച്ചേസ് വിഭാഗത്തിലുള്ളവരെ കാണിച്ചിട്ടില്ല. അനർട്ടിൽ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് സെക്ഷനിൽ നിന്നുള്ള ഒരു senior additional secretary chief financer ഓഫീസറായുള്ള ഒരു ഫിനാൻസ് വിഭാഗമുണ്ട്. കൂടാതെ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നതിന് ഒരു ജൂനിയർ മാനേജർക്ക് ചുമതലയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വരുന്ന ഈ പദ്ധതിയുടെ ടെൻഡർ ക്ഷണിച്ചതും വർക്ക് ഓർഡർ നൽകിയതും തുടങ്ങിയ ഫയലുകളൊന്നും ഈ വിഭാഗത്തിലുള്ളവരെ കാണിച്ചിട്ടില്ല. അതുപോലെ എൺപത്തി ഒൻപത് ദിവസത്തേക്ക് മാത്രം നിയോഗിച്ച താൽക്കാലിക ജീവനക്കാരെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതിനും സ്ഥാപിച്ച പ്ലാന്റുകൾ പരിശോധിക്കുന്നതിനും ചുമതല നൽകിയിരിക്കുന്നത്. അനർട്ടുമായി നിയമന വ്യവസ്ഥ സംബന്ധിച്ച് ഒരു കരാറും ഒപ്പിടാത്ത ഈ ജീവനക്കാർ പല സമ്മർദ്ദങ്ങൾക്കും വിധേയമായാണ് ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത്. പരിശോധനാ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മൊത്തത്തിൽ അഴിമതിയുടെ ഒരു കൂടാരമാണ് anart. ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും വൈദ്യുതി മന്ത്രിക്കാണ്. മന്ത്രിയുടെ പിടി പിടിച്ചുവയ്പ്പുകാരാണ് ഇതിനെല്ലാം പിന്നിൽ. അഴിമതിയുടെ ഒരു ലോബി തന്നെ മന്ത്രിയെ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്നു. പാതിവില തട്ടിപ്പിൽ വരെ പങ്കാളികളായവരല്ലേ മന്ത്രിയുടെ വേതാളങ്ങൾ? പിന്നെ എങ്ങനെ ശരിയാവും?